ഉപ്പാനുമ്മാനും അനുസരിക്കാൻ, അധ്യാപകരെ ഉസ്താദുമാരെ അനുസരിക്കാൻ കുട്ടികളെ പഠിപ്പിക്കേ വേണ്ടത്.
ഉപ്പാനുമ്മാനും അനുസരിക്കാൻ, അധ്യാപകരെ ഉസ്താദുമാരെ അനുസരിക്കാൻ കുട്ടികളെ പഠിപ്പിക്കേ വേണ്ടത്.
എന്തെങ്കിലും ഒന്ന് ടീച്ചർ ഉസ്താദ് സാറാക്കിയില്ലെങ്കിൽ ഉടനെ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി എന്നല്ല പറയേണ്ടത്.
എന്തെങ്കിലും ഒന്ന് ടീച്ചർ ഉസ്താദ് സാറാക്കിയില്ലെങ്കിൽ ഉടനെ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി എന്നല്ല പറയേണ്ടത്.
അവർക്ക് പൂർണ്ണമായി മോനെ വഴിപ്പെടണം എന്ന് പഠിപ്പിച്ചു കൊടുക്കണം കുട്ടികൾക്ക്.
അവർക്ക് പൂർണ്ണമായി മോനെ വഴിപ്പെടണം എന്ന് പഠിപ്പിച്ചു കൊടുക്കണം കുട്ടികൾക്ക്.
ഇതിലേക്ക് കാലവും ലോകമൊക്കെ തിരിച്ചു വരും, അത് ഉറപ്പാ.
ഇതിലേക്ക് കാലവും ലോകമൊക്കെ തിരിച്ചു വരും, ഉറപ്പാ.
വായുഅല്ലിമഹു ത്വഅത വാലിദൈഹി വമുഅല്ലിമിഹി.
വായുഅല്ലിമഹു ത്വഅത വാലിദൈഹി വമുഅല്ലിമിഹി.
മാതാപിതാക്കളെ ബഹുമാനിക്കാൻ, അവരെ വഴിപ്പെടാൻ, അധ്യാപകരെ, ടീച്ചേഴ്സിനെ, ഉസ്താദുമാരെ വഴിപ്പെടാൻ പഠിപ്പിച്ചു കൊടുക്കണം.
മാതാപിതാക്കളെ ബഹുമാനിക്കാൻ, അവരെ വഴിപ്പെടാൻ, അധ്യാപകരെ, ടീച്ചേഴ്സിനെ, ഉസ്താദുമാരെ വഴിപ്പെടാൻ പഠിപ്പിച്ചു കൊടുക്കണം.
വകുല്ലു മൻ ഹുവ അക്ബർ മിൻഹു സിന്നൻ മിൻ ഖരീബിൻ ഔ അജ്നബിയിൻ.
വകുല്ലു മൻ ഹുവ അക്ബറു മിൻഹു സിന്നൻ മിൻ ഖരീബിൻ ഔ അജ്നബിയ്യിൻ.
പ്രായം കൊണ്ട് മൂത്ത ആരൊക്കെ ഉണ്ടോ, അത് നിന്റെ കുടുംബക്കാരനാവട്ടെ അല്ലാതാവട്ടെ, എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം.
പ്രായം കൊണ്ട് മൂത്ത ആരൊക്കെ ഉണ്ടോ, അത് നിന്റെ കുടുംബക്കാരനാവട്ടെ അല്ലാതാവട്ടെ, എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം.
വായന്ളുറ ഇലൈഹിം ബിഐനിൽ ജലാലത്തി വത്തഅളീമി.
വായുഅല്ലിമുറ ഇലൈഹിം ബിഐനിൽ ജലാലത്തി വത്തഅളീമി.
വളരെ ആദരവോടെ ബഹുമാനത്തോടെ പഠി നോക്കാൻ, അവരെ സമീപിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം.
വളരെ ആദരവോടെ ബഹുമാനത്തോടെ പഠി നോക്കാൻ, അവരെ സമീപിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം.
വായുഅല്ലിമ തർക്കൽ ലഅബി ബൈന ഐദീഹിം.
വായുഅല്ലിമു തർക്കൽ ലഅബി ബൈന ഐദീഹിം.
അവരുടെ മുമ്പിൽ നിന്ന് കളിക്കരുത്.
അവരുടെ മുമ്പിൽ കളിക്കരുത്.
നിന്റെ മൂത്താളല്ലേ, നിന്റെ മൂത്താൾ മുമ്പിൽ നിന്നാണോ കളിക്കുന്നത്?
നിന്റെ മൂത്താളല്ലേ, നിന്റെ മൂത്താളെ മുമ്പിന്നാണോ കളിക്കുന്നത്?
കിതാബുകളിൽ കാണാ,
കിതാബുകളിൽ കാണാം,
ഇരട്ടകളായിട്ട് ജനിച്ച രണ്ട് മഹാന്മാർ.
ഇരട്ടകളായിട്ട് ജനിച്ച രണ്ട് മഹാന്മാര്.
ഇരട്ടകളായിട്ടാണ് ജനിക്കുന്നെങ്കിലും ഒരാൾ കുറച്ച് മുമ്പ് വരും, അതിന് ശേഷമാണല്ലോ മറ്റേ ആൾ വരിക.
ഇരട്ടകളായിട്ടാണ് ജനിക്കുന്നെങ്കിലും ഒരാൾ കുറച്ച് മുമ്പ് വരും, അതിന് ശേഷമാണല്ലോ മറ്റേ ആൾ വരിക.
ഈ ശേഷം വരുന്ന ചിലപ്പോൾ ഒരു മണിക്കൂറാവാം, രണ്ട് മണിക്കൂർ ശേഷമാവാം, അല്ലെങ്കിൽ മൂന്ന് സെക്കൻഡ് ആവാം, എന്തും ആവാം.
ഈ ശേഷം വരുന്ന ചിലപ്പോൾ ഒരു മണിക്കൂറാവാം, രണ്ട് മണിക്കൂർ ശേഷമാവാം, അല്ലെങ്കിൽ മൂന്ന് സെക്കൻഡ് ആവാം, എന്തും ആവാം.
ആദ്യം വന്ന ആളെ ജ്യേഷ്ഠനായിട്ട് കണക്കാക്കപ്പെടും അല്ലേ, ഇരട്ടകളാണെങ്കിൽ തന്നെ.
ആദ്യം വന്ന ആളെ ജ്യേഷ്ഠനായിട്ട് കണക്കാക്കപ്പെടും അല്ലേ? ഇരട്ടകളാണെങ്കിൽ തന്നെ.
ഈ അനുജൻ പറയുന്നുണ്ട്, ഇന്നേ വരെ ഇത്രയും കൊല്ലത്തിനിടയിൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ ഞാൻ നടന്നിട്ടില്ല പിന്നിലല്ലാതെ എന്ന്.
ഈ അനുജൻ പറയുന്നുണ്ട്, ഇന്നേ വരെ ഇത്രയും കൊല്ലത്തിനിടയിൽ എൻ്റെ ജ്യേഷ്ഠന്റെ കൂടെ ഞാൻ നടന്നിട്ടില്ല പിന്നിലല്ലാതെ.
കാരണം നമ്മളെ ഉമ്മ നമ്മളങ്ങനെയാണ് പഠിപ്പിച്ചത്.
കാരണം നമ്മുടെ ഉമ്മ നമ്മളങ്ങനെയാണ് പഠിപ്പിച്ചത്.
ഏ ചെറിയ രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ അവർ.
രണ്ട് വയസ്സിന്റെ വ്യത്യാസമുള്ളവര് അങ്ങനെയല്ല പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
അങ്ങനെയല്ല പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. രണ്ട് സെക്കൻഡിൻ്റെ വ്യത്യാസമാണെങ്കിലും മൂത്താൾ മൂത്താളാണ്.
രണ്ട് സെക്കൻഡിന്റെ വ്യത്യാസമുണ്ടെങ്കിലും മൂത്താള് മൂത്താളാണ്.
നമ്മൾ ഉപ്പാനി ഉമ്മാനി എങ്ങനെ ബഹുമാനിക്കുന്നോ അതേപോലെ ജ്യേഷ്ഠന്മാരെ ജ്യേഷ്ഠത്തിമാരെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് Islam.
നമ്മൾ ഉപ്പാനി ഉമ്മാനി എങ്ങനെ ബഹുമാനിക്കുന്നോ അതേപോലെ ജ്യേഷ്ഠന്മാരെ ജ്യേഷ്ഠത്തിമാരെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് Islam.
ആ ഉപ്പയും ഉമ്മയും മക്കളെ എങ്ങനെയാണോ ബഹുമാ മക്കളെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത്, ആ സ്നേഹമാണ് ജ്യേഷ്ഠൻ അനുജനോട് കാണിക്കേണ്ടതെന്ന് ഇബ്നു ഹജർ റഹിമഹുല്ലാ അസ്നൽ മത്വാലിബ് ഫീ സിലത്തിൽ അർഹാമി വൽ അഖാരിബിൽ പറയുന്നുണ്ട്.
ഉമ്മയും മക്കളെ എങ്ങനെയാണോ ബഹുമാ മക്കളെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത്, ആ സ്നേഹമാണ് ജ്യേഷ്ഠൻ അനുജനോട് കാണിക്കേണ്ടതെന്ന് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് അസ്നൽ മത്വാലിബ് ഫീ സിലത്തിൽ അർഹാമി വൽ അഖാരിബിൽ പറയുന്നു.
ജ്യേഷ്ഠന്മാർ അങ്ങനെ കാണിക്കേണ്ടത്, അനിയന്മാരോട് ഭയങ്കര സ്നേഹമായിരിക്കണം.
ജ്യേഷ്ഠന്മാര് അങ്ങനെ കാണിക്കേണ്ടത്, അനിയന്മാരോട് ഭയങ്കര സ്നേഹമായിരിക്കണം.
എന്തെങ്കിലും ഒരു ചെറിയ അബദ്ധം വരുമ്പോൾ ഉപ്പ എങ്ങനെയാണ് മക്കളോട് കാണിക്കുക?
എന്തെങ്കിലും ഒരു ചെറിയ അബദ്ധം വരുമ്പോൾ ഉപ്പ എങ്ങനെയാ മക്കളോട് കാണിക്കുക?
സ്നേഹത്തോടെ തിരുത്തി കൊടുക്കും.
സ്നേഹത്തോടെ തിരുത്തി കൊടുക്കും.
അതേപോലെ ജ്യേഷ്ഠൻ
അതേപോലെ ജ്യേഷ്ഠൻ
അനുജൻ്റെ ഷോപ്പ് തുടങ്ങിയിട്ട് പൊട്ടിപ്പോയി, അപ്പോൾ ഉപ്പ എന്ത് ചെയ്യുക?
അനുജന്റെ ഷോപ്പ് തുടങ്ങിയിട്ട് പൊട്ടിപ്പോയി. അപ്പൊ ഉപ്പ എന്ത് ചെയ്യാ?
ആ എന്നാ പിന്നെ ഞാൻ സ്ഥലം വിറ്റിട്ട് കുറച്ച് ക്യാഷ് തരാം, നീ വെറുതെ ടെൻഷനാകുന്ന എന്തിന്?
ആ, പിന്നെ ക്യാഷ് ടെൻഷനാകുന്നതിന് ഇതേപോലെ തന്നെയാണ് ജ്യേഷ്ഠനും ചെയ്യേണ്ടത്.
ഇതേപോലെ തന്നെയാണ് ജ്യേഷ്ഠനും ചെയ്യേണ്ടത്. എന്നോട് ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ ഷോപ്പ് തുടങ്ങുമ്പോൾ.
എന്നോട് ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ ഷോപ്പ് തുടങ്ങുമ്പോൾ.
അങ്ങനെയല്ല പറയേണ്ടത്.
അങ്ങനെയല്ല പറയേണ്ടത്.
Islam ഇൻ്റെ ഈ മതത്തിൻ്റെ സൗന്ദര്യം നമ്മളൊന്ന് പഠിച്ചു നോക്കിയേ, എന്തൊരു സൗന്ദര്യമുള്ള മതം നമ്മളെ മതം.
Islam ഇന്റെ ഈ മതത്തിന്റെ സൗന്ദര്യം നമ്മളൊന്ന് പഠിച്ചു നോക്കിയേ, എന്തൊരു സൗന്ദര്യമുള്ള മതം നമ്മളെ മതം.
അങ്ങനെ എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിപ്പിക്കണം.
അങ്ങനെ എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിപ്പിക്കണം.
മൂത്തമ്മയെ, ഇളയമ്മയെ, മൂത്താപ്പയെ, മൂത്താപ്പ ഇളയപ്പ എന്നൊക്കെ പറഞ്ഞാൽ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ അനുജന്മാർ, ഉപ്പാൻ്റെ പരിഗണന കൊടുക്കണം ഉപ്പാൻ്റെ ജ്യേഷ്ഠനും അനുജനും.
മൂത്തമ്മയെ, ഇളയമ്മയെ, മൂത്താപ്പയെ, മൂത്താപ്പ ഇളയപ്പ എന്നൊക്കെ പറഞ്ഞ ഉപ്പാന്റെ ജ്യേഷ്ഠൻ അനുജന്മാർ, ഉപ്പാന്റെ പരിഗണന കൊടുക്കണം ഉപ്പാന്റെ ജ്യേഷ്ഠനും അനുജനും.
അതങ്ങനെയാണ് ഹദീസ്.
അതങ്ങനെയാണ് ഹദീസ്.
ഉമ്മാൻ്റെ അനുജത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, ഇളയമ്മമാർ, മൂത്തമ്മമാർ, അവരെ ഉമ്മാനെ കാണുന്ന പോലെ കാണുന്ന ഹദീസ്.
ഉമ്മാന്റെ അനുജത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, ഇളയമ്മമാർ, മൂത്തമ്മമാർ, അവരെ ഉമ്മാനെ കാണുന്ന പോലെ കാണുന്ന ഹദീസ്.
അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മി.
അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മി.
ഷാഫി ഫിക്കിൽ ചർച്ച തന്നെ ഉണ്ട് ആ വിഷയത്തിൽ.
ഷാഫി ഫിഖിൽ ചർച്ച തന്നെ ഉണ്ട് ആവശ്യത്തിൽ.
ഉമ്മാനെ ബുദ്ധിമുട്ടിക്കുന്ന അതേ കുറ്റം തന്നെ ഉണ്ടാവുകയോ ഇളയമ്മയെ മൂത്തമ്മയെ ബുദ്ധിമുട്ടിച്ചാൽ?
ഉമ്മാനെ ബുദ്ധിമുട്ടിക്കുന്ന അതേ കുറ്റം തന്നെ ഉണ്ടാവുമോ ഇളയമ്മയെ മൂത്തമ്മയെ ബുദ്ധിമുട്ടിച്ചാൽ?
ഉപ്പയെ ബുദ്ധിമുട്ടിച്ച അതേ കുറ്റവും ശിക്ഷയും തന്നെ ഉണ്ടാകുമോ ഇളയപ്പന്മാരെ മൂത്തമ്മമാരെ ബുദ്ധിമുട്ടിച്ചാൽ എന്നൊരു ചർച്ച തന്നെ ഉണ്ട് ഫുഖഹായിൻ്റെ ഇടയിൽ.
ഉപ്പയെ ബുദ്ധിമുട്ടിച്ച അതേ കുറ്റവും ശിക്ഷയും തന്നെ ഉണ്ടാകുമോ ഇളയപ്പമാരെ മൂത്തമ്മമാരെ ബുദ്ധിമുട്ടിച്ചാൽ എന്നൊരു ചർച്ച ഫുഖഹായുടെ ഇടയിൽ.
സർക്കശി ഇമാമ അതേ കുറ്റം തന്നെ എന്ന് വിലയിരുത്തുന്ന മഹാനാ.
സർക്കശി ഇമാം അതേ കുറ്റം തന്നെ എന്ന് വിലയിരുത്തുന്ന മഹാൻ ഇബ്നു ഹജർ തങ്ങൾക്കെതിരഭിപ്രായമുണ്ട്, ശരിയാണ്.
ഇബ്നു ഹജർ തങ്ങൾക്കെതിരഭിപ്രായമുണ്ട്, ശരിയാണ്. അങ്ങനെ ഒരു ചർച്ച ഗൗരവത്തിൽ വരണമെങ്കിൽ മൂത്താപ്പ, മൂത്തമ്മ, ഇളയമ്മ, ഇളയപ്പമാർക്കൊക്കെ എത്ര വലിയ പ്രാധാന്യ.
അങ്ങനെ ഒരു ചർച്ച ഗൗരവത്തിൽ വരണമെങ്കിൽ മൂത്താപ്പ, മൂത്തമ്മ, ഇളയമ്മ, ഇളയപ്പമാർക്കൊക്കെ എത്ര വലിയ പ്രാധാന്യം.
അതാരാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്?
അതാരാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്?
ഉപ്പയും ഉമ്മയാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
ഉപ്പയും പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
ഉപ്പയും ഉമ്മയും പഠിപ്പിച്ചു കൊടുക്കണമെന്നാ ഇതിൽ പറയണത്.
ഉപ്പയും ഉമ്മയും പഠിപ്പിച്ചു കൊടുക്കണമെന്ന ഇതിൽ പറയണത്.
ഉപ്പാൻ്റെ ബഹുമാനം ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം.
ഉപ്പാന്റെ ബഹുമാനം ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം.
ഇത് ഉമ്മ പറയുന്നത് എന്താ?
ഇത് ഉമ്മ പറയുന്നത് എന്താ?
സഹിക്ക് മോനെ, ഉമ്മ നാൽപ്പത് കൊല്ലമായിട്ട് സഹിക്കാണ്.
സഹിക്ക് മോനെ, ഉമ്മ നാൽപ്പത് കൊല്ലമായിട്ട് സഹിക്കാണ്.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
ഉപ്പ പഠിപ്പിച്ചു കൊടുക്കുന്ന എന്താ?
ഉപ്പ പഠിപ്പിച്ചു കൊടുക്കുന്ന എന്താ?
എന്താടാ ടൂറിന് ഉമ്മ പോണ്ടെന്ന് പറഞ്ഞിരുന്നാ?
എന്താടാ ടൂറിന് ഉമ്മ പോണ്ടെന്ന് പറഞ്ഞാ?
അല്ലോ, ദുനിയാവിൽ ഉപ്പ ഒരു തെറ്റേ ആകെ ചെയ്തിട്ടുള്ളൂ മോനെ.
ദുനിയാവിൽ തെറ്റേ ചെയ്തിട്ടുള്ളൂ എന്തുപ്പ എന്റെ ഉമ്മാനെ കല്യാണം കഴിച്ചത് എന്ന് പറയലോടുകൂടി തീർന്നില്ലേ കേസ്?
എന്തുപ്പ എൻ്റെ ഉമ്മാനെ കല്യാണം കഴിച്ചത് എന്ന് പറയലോട് കൂടി തീർന്നില്ലേ കേസ്? തീർന്നില്ലേ?
തീർന്നില്ലേ?
ഇനി എങ്ങനെയോ ഈ കുട്ടികൾ നന്നാവുക?
കുട്ടികൾ നന്നാവുക.
ഇളയമ്മാൻ്റെ അടുത്തും മൂത്തമ്മാൻ്റെ അടുത്തും കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ പോകുമ്പോൾ എന്തിനാ പോകുന്നത്?
ഇളയമ്മാന്റെ അടുത്തും മൂത്തമ്മാന്റെ അടുത്തും കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ പോകുമ്പോ എന്തിനാ പോകുന്നത്?
അല്ല, ഞാൻ ഭാര്യേനെ കൂട്ടിയിട്ടൊന്ന് സന്തോഷത്തിന് പോകുന്നു.
അല്ല, ഞാൻ ഭാര്യനെ കൂട്ടിട്ടൊന്ന് ആ പോകുന്നല്ലേ ശരി, അധികം അവിടെ ഇരിക്കുമൊന്നും വേണ്ട.
ആ പോകുന്നതല്ലേ ശരി, അധികം അവിടെ ഇരിക്കുമൊന്നും വേണ്ട. കാരണം മൂത്തമ്മ ഇങ്ങനെ ഗീബത്തും നമീമത്തൊക്കെ പറയൂ, നല്ല മാസമൊക്കെ ആയിട്ട് വെറുതെ സമാൻ കളയണ്ട.
കാരണം മൂത്തമ്മ ഇങ്ങനെ ഗീബത്തും നമീമത്തൊക്കെ പറയും, നല്ല സമാൻ കളയണ്ട.
മൂത്തമ്മക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഗീബത്ത് എന്ന് പറയണത് മൂത്തമ്മക്ക് ഫിത്തനാന്ന്.
മൂത്തമ്മാക്ക് അങ്ങനെ പ്രശ്നമുണ്ട്, ഗീബത്ത് എന്ന് പറയുന്നത്.
ഈ ഉമ്മ ഇപ്പം മൂത്തമ്മാനെ കുറിച്ചിട്ട് എന്താ പറയുന്നത്?
ഉമ്മ ഇപ്പൊ മൂത്തമ്മാനെ കുറിച്ചിട്ട് എന്താ പറയുന്നത്?
ദലായിൽ ഖൈറാത്ത എത്തപ്പ പറയണത് എന്താ?
ദലായിൽ ഖൈറാത്ത എത്തപ്പ പറയണത് എന്താ?
ഗീബത്തല്ലേ?
ഗീബത്തല്ലേ?
പിന്നെ വലിയ കെട്ടൊന്നും വാങ്ങണ്ട.
പിന്നെ വലിയ കെട്ടൊന്നും വാങ്ങണ്ട.
ആ കിരൺ ബത്തക്ക ഒരു കിലോ നേന്ത്രപ്പഴം വാങ്ങിയാൽ നേന്ത്രപ്പഴം ഇങ്ങനെ നിൽക്കും, ബത്തക്ക ഇങ്ങനെ നിൽക്കും, ഒരു പാക്കറ്റ് നിറച്ചും ആവും, നൂറുപ്യൊക്കെ ഒതുങ്ങും ചെയ്യും.
ആ രണ്ട് ബത്തക്ക ഒരു കിലോ നേന്ത്രപ്പഴം വാങ്ങി, നേന്ത്രപ്പഴം ഇങ്ങനെ നിൽക്കും, ബത്തക്ക ഇങ്ങനെ നിൽക്കും, ഒരു പാക്കറ്റ് നിറച്ചും ആവും, നൂറുപ്യൊക്കെ ഒതുങ്ങും ചെയ്യും.
ഇങ്ങോട്ട് വാങ്ങി പോയിക്കോളാം.
ഇങ്ങോട്ട് വാങ്ങി പോയി.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഈ ഉമ്മാൻ്റെ കഥ?
എങ്ങനെയുണ്ട് ഈ ഉമ്മാന്റെ കഥ?
ഇങ്ങനെയാ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
ഇങ്ങനെയാ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
ഇനി അടുത്തത്,
ഇനി അടുത്തത്,
വയംബഗി അൻ യുഅല്ലിമ കുല്ല മാ യുഹ്താജു ഇലൈഹി മിൻ ഹുദൂദി ശർഅ.
വയംബഗി അൻ യുഅല്ലിമ കുല്ല മാ യുഹ്താജു ഇലൈഹി മിൻ ഹുദൂദി ശർഅ.
ശറഇൻ്റെ അതിർവരമ്പുകളെ എല്ലാം പഠിപ്പിച്ചു കൊടുക്കണം.
ശർഇന്റെ അതിർവരമ്പുകളെ എല്ലാം പഠിപ്പിച്ചു കൊടുക്കണം.
ഹറാമ് തിന്നാത്ത ജീവിതം, മോഷണത്തിൻ്റെ ഗൗരവം, ആരെയും വഞ്ചിക്കരുത്, കളവ് പറയരുത്.
ഹറാം തിന്നാത്ത ജീവിതം, മോഷണത്തിന്റെ ഗൗരവം, ആരെയും വഞ്ചിക്കരുത്, കളവ് പറയരുത്.
എത്ര ചെറിയ കാര്യത്തിലെ കളവാണെങ്കിലും കളവാണ് എന്ന് നമ്മൾ കണ്ടാൽ, അത് നമുക്ക് മനസ്സിലായാൽ അതിൻ്റെ ഗൗരവം പഠിപ്പിച്ചു കൊടുക്കണം.
എത്ര ചെറിയ കാര്യത്തിലെ കളവാണെങ്കിലും കളവാണ് നമ്മൾ കണ്ടാൽ, അത് നമുക്ക് മനസ്സിലായാൽ അതിൻ്റെ ഗൗരവം പഠിപ്പിച്ചു കൊടുക്കണം.
വാലാ യുത്തസാമഹ ഫീ തർക്കി തഹാറത്തി വസ്സലാത്തി വനഹ്വിഹിമാ. നിസ്കാരം, വുളൂ, കുളി ഈ വിഷയത്തിലൊക്കെ കാണിക്കുന്ന അലംഭാവം ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് ശരിപ്പെടുത്തി കൊടുക്കണം.
നിസ്കാരം, വുളൂ, കുളി ഈ വിഷയത്തിലൊക്കെ കാണിക്കുന്ന അലംഭാവം ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് ശരിപ്പെടുത്തി കൊടുക്കണം.
ഏ നീ വുളൂ എടുത്തോ, വുളൂ എടുത്തോ, എൻ്റെ മുഖം ഇവിടെ ഏ ഇങ്ങനെ ഉരക്കാനാ, വുളൂ സോയ്യാവോ, വെള്ളം ഒഴുകണ്ടേ മോന്, വാ വുളൂ എടുത്തിട്ട് വരി.
നീ വുളൂ എടുത്തോ, വുളൂ എടുത്തോ, എന്റെ മുഖം ഇവിടെ ഏ ഇങ്ങനെ ഉരക്കാനാ വുളൂ സോയാവോ, വെള്ളം ഒഴുകണ്ടേ വുളൂ എടുത്തിട്ട് വരും.
ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ ഒരു ഉമ്മ പഠിപ്പിച്ചു കൊടുത്താൽ അത് മതി ഉമ്മ സ്വർഗത്തേക്ക് പോകാൻ, അത് മതി.
ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ ഒരു ഉമ്മ പഠിപ്പിച്ചു കൊടുത്താൽ അത് മതി ഉമ്മ സ്വർഗത്ത് പോകാൻ, അത് മതി.
അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം.
അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം.
നിസ്കാരത്തിൽ നമ്മളെ മോള് കാല് വെച്ചത് കൈ വെച്ചത് ശരിയായിട്ടില്ല, അപ്പോൾ തിരുത്തി കൊടുക്കണം.
നിസ്കാരത്തില് നമ്മളെ മോള് കാല് വെച്ചത് കൈ വെച്ചത് ശരിയായിട്ടില്ല, അപ്പൊ തിരുത്തി കൊടുക്കണം.
സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൈ എടുത്തിട്ട് തല ചോർന്ന് പിന്നെയും കൈ വെച്ചാൽ മനഃപൂർവ്വം ചെയ്താൽ നിസ്കാരം ബാത്തിലാവും.
സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ കൈ എടുത്തിട്ട് തല ചോർന്ന് പിന്നെയും കൈ വെച്ചാല് മനഃപൂർവ്വം ചെയ്താൽ നിസ്കാരം ബാത്തിലാവും.
കാരണം എക്സ്ട്രാ സുജൂദാവും.
കാരണം എക്സ്ട്രാ സുജൂദാവും.
അത് അത് പഠിപ്പിച്ചു കൊടുക്കണം.
അത് അത് പഠിപ്പിച്ചു കൊടുക്കണം.
ഇങ്ങനെ ഓരോ വിധി വിലക്കുകളെ ശരിക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
ഇങ്ങനെ ഓരോ വിധി വിലക്കുകളെ ശരിക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
സുമ്മ പിന്നെ മഹ്മാ ലഹറ മിൻഹു ഖുലുഖുൻ ജമീലുൻ വഫിഉലുൻ മഹ്മൂദുൻ, നല്ല കാര്യം നമ്മളുടെ മക്കളിൽ കണ്ടാൽ എന്ന് പറഞ്ഞാൽ she has got first A plus grade.
സുമ്മ പിന്നെ മഹ്മാ ളഹറ മിൻഹു ഖുലുഖുൻ ജമീലുൻ വഫിഉലുൻ മഹ്മൂദുൻ, നല്ല കാര്യം നമ്മളുടെ മക്കളിൽ കണ്ടാൽ എന്ന് പറഞ്ഞാൽ she has got first A plus grade.
നമ്മളെ ഫാത്തിമ മോക്ക് അല്ലെങ്കിൽ അബ്ദുള്ള മോനിക്ക് നബിദിനത്തിന് ഫുൾ എ പ്ലസ് കിട്ടി, സമ്മാനങ്ങൾ കിട്ടി, എസ് എൽ സിക്ക് എ പ്ലസ് കിട്ടി, അങ്ങനെ എന്തോ കിട്ടി എങ്കിൽ എന്താ ചെയ്യണ്ടേ?
നമ്മളെ ഫാത്തിമ മോക്ക് അല്ലെങ്കിൽ അബ്ദുള്ള മോനിക്ക് നബിദിനത്തിന് ഫുൾ എ പ്ലസ് കിട്ടി, സമ്മാനങ്ങൾ കിട്ടി, എസ് എൽ സിക്ക് എ പ്ലസ് കിട്ടി, അങ്ങനെ എന്തോ കിട്ടി എങ്കിൽ എന്താ ചെയ്യണ്ടേ?
ഫയംബഗി അൻ യുക്രമ അലൈഹി വയുജാസ അലൈഹി.
ഫയൻബഗി അൻ യുക്രമ അലൈഹി വയുജാസ അലൈഹി.
ആ കുട്ടിക്ക് ഒരു ആദരവ് കൊടുക്കണം, ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കണം.
ആ കുട്ടിക്ക് ഒരു ആദരവ് കൊടുക്കണം, ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കണം.
മിമ്മ യുഫ്റഹു ബിഹി, ആ കുട്ടിക്ക് സന്തോഷമാണ്.
മിമ്മാ യുഫ്റഹു ബിഹി, ആ കുട്ടിക്ക് സന്തോഷമാണ്.
സമ്മാനം എന്ന് പറഞ്ഞാൽ അഞ്ചു റുപ്യേൻ്റെ മിൽക്കി ബാർ കൊടുക്കണമെന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം.
സമ്മാനം എന്ന് പറഞ്ഞാൽ അഞ്ചു റുപ്യേന്റെ മിൽക്കി ബാർ കൊടുക്കണമെന്നല്ല പറയുന്ന അർത്ഥം.
ആ കുട്ടിക്കും തോന്നണം ഇതൊരു സമ്മാനമാണ്.
ആ കുട്ടിക്കും തോന്നണം ഇതൊരു സമ്മാനമാണ്.
ഏ ആ കുട്ടിക്കും തോന്നണം ഇതൊരു സമ്മാനമാണ്.
ആ കുട്ടിക്കും തോന്നണം ഇതൊരു സമ്മാനമാണ്.
വയുംദഹു ബിഹി ബൈനന്നാസ്, എല്ലാവരും മുമ്പ് കുടുംബത്തിൻ്റെ ഒക്കെ മുമ്പിൽ നിന്ന് അവനെ പുകഴ്ത്തണം.
വയുംദഹു ബിഹി ബൈനന്നാസ്, എല്ലാരും മുമ്പ് കുടുംബത്തിന്റെ ഒക്കെ മുമ്പിൽ നിന്ന് അവനെ കണ്ട എന്ത് കളിച്ചാലും നമ്മളെ മോനെ കണ്ട ഫുൾ മാർക്ക്.
കണ്ട എന്ത് കളിച്ചാലും നമ്മളെ മോനെ കണ്ട ഫുൾ മാർക്ക്. അപ്പോൾ ആ കുട്ടിക്ക് എന്തോ ഒരു സന്തോഷമായിരിക്കും.
ആ കുട്ടിക്ക് എന്തോ സന്തോഷമായിരിക്കും.
ഒരു പോസിറ്റീവായ ഒരു തോട്ട് ആ കുട്ടിക്ക് കിട്ടും.
ഒരു പോസിറ്റീവായ ഒരു തോട്ട് ആ കുട്ടിക്ക് കിട്ടും.
ഒരു പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടുമ്പോൾ ആ കുട്ടി മോട്ടിവേറ്റഡ് ആവും.
ഒരു പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടുമ്പോൾ ആ കുട്ടി മോട്ടിവേറ്റഡ് ആവും.
അൽഹംദുലില്ലാ. ഇനി ഫൈൻ ഖാലഫ ദാലിക ഫീ ബഅദിൽ അഹ്വാലി മറത്തൻ വാഹിദ, എന്തോ ഒരു അബദ്ധം ഒരു വട്ടം സംഭവിച്ചു, ഒറ്റ വട്ടം.
ഇനി ഖാലഫ ദാലിക ഫീ ബഅദിൽ അഹ്വാലി മറത്തൻ വാഹിദ, ഒരു അബദ്ധം ഒരു വട്ടം സംഭവിച്ചു, ഒറ്റ വട്ടം.
എന്നാൽ ഫയംബഗി അൻ യതഗാഫല അൻഹു വലാ യഹ്തകു സിത്രഹു, അത് കണ്ടിട്ടില്ല എന്ന് നടിച്ചാൽ മതി.
കണ്ടിട്ടില്ല എന്ന് നടിച്ചാ മതി.
ഒരു അഞ്ച് രൂപ നഷ്ടപ്പെട്ടു, അപ്പോൾ അവൻ എന്തോ മിഠായി വാങ്ങിയിട്ടുണ്ട് നമുക്കറിയാം.
ഒരു അഞ്ചു രൂപ നഷ്ടപ്പെട്ടു. അപ്പോൾ എന്തോ മിഠായി വാങ്ങിയിട്ടുണ്ട് നമുക്കറിയാം.
അത് വലിയ സംഭവമാക്കിയിട്ട് നോട്ടീസ് ഒട്ടിക്കൊന്നും ചെയ്യരുത്.
അത് വലിയ സംഭവമാക്കിയിട്ട് നോട്ടീസ് ഒട്ടിക്കൊന്നും ചെയ്യരുത്.
അത് സദർ ഉസ്താദിനോട് പറഞ്ഞിട്ട് പാട്ടാക്കരുത്, നാട്ടുകാരെ മൊത്തം അറിയിക്കരുത്.
അത് സദർ ഉസ്താദിനോട് പറഞ്ഞിട്ട് പാട്ടാക്കരുത്, നാട്ടുകാരെ മൊത്തം അറിയിക്കരുത്.
കുട്ടിയാണ്. ഇനി വലാ യുദ്ഹിറു ലഹു അന്നഹു ഇത്തല അലൈഹി ഞാൻ പറഞ്ഞതിൻ്റെ അറബി ഇടുന്നുണ്ട് കേട്ടോ.
ഇനി ഞാൻ പറഞ്ഞതിന്റെ അറബി ഇട്ടുണ്ട് കേട്ടോ.
ലാ സിയമാ ഇദാ ബാലഗ സ്വബിയു ഫീ ഇഖ്ഫാഇഹി, ആ കുട്ടി തന്നെ അത് ചെയ്തത് വലിയ അബദ്ധമായിട്ട് ആ കുട്ടിക്ക് തോന്നി.
ആ കുട്ടി തന്നെ അത് ചെയ്തത് വലിയ അബദ്ധമായിട്ട് ആ കുട്ടിക്ക് തോന്നി.
ആ കുട്ടി തന്നെ ആരും അറിയരുത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ പാട്ടാക്കാൻ പാടില്ല.
ആ കുട്ടി തന്നെ ആരും അറിയരുത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ പാട്ടാക്കാൻ പാടില്ല.
ഫൈന്ന ഇൽഹാറ ദാലിക റുബ്ബമാ യുഫീദു ജസാറത്തൻ, നമ്മളത് പരസ്യമാക്കിയാൽ കുട്ടിക്ക് വാശി കൂടാൻ സാധ്യതയുണ്ട്, കുട്ടി ഒരു മരക്കഷ്ണാവാൻ സാധ്യതയുണ്ട്.
നമ്മളത് പരസ്യമാക്കിയാൽ കുട്ടിക്ക് വാശി കൂടാൻ സാധ്യതയുണ്ട്, കുട്ടി ഒരു മരക്കഷ്ണാവാൻ സാധ്യതയുണ്ട്.
ചിലപ്പോൾ അങ്ങനെയുണ്ട്, അവൻ എപ്പോഴോ ഒരിക്കൽ ഒരു പുക വലിച്ച് നമ്മളത് കണ്ട് നമ്മളത് പിടിച്ച് പറയണതിന്
ചിലപ്പോ അങ്ങനെയുണ്ട്. അവൻ എപ്പോഴോ ഒരിക്കൽ ഒരു പുക വലിച്ച് നമ്മളത് കണ്ട് നമ്മളത് പിടിച്ച് പറയണേ
ഇനി ചെയ്യൂലല്ലോ ഇൻഷാ അല്ലാഹ്, ഇനി പിന്നെ ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല.
ഇനി ചെയ്യൂലല്ലോ ഇനി പിന്നെ ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല.
പിന്നെ ഉസ്താദ്മാരൊക്കെ വീട്ടിൽ മൗലിദ് വന്നപ്പോൾ നമ്മൾ ഫൈസലേ ആ മറ്റേത് പറയണ ഏതുപ്പാ
പിന്നെ ഉസ്താദ്മാരൊക്കെ വീട്ടിൽ മൗലിദ് വന്നപ്പോ നമ്മൾ ഫൈസലേ ആ മറ്റേത് പറയണ ഏതിപ്പാ
എങ്ങനെ ഉണ്ടാവും? ആ കുട്ടിക്ക് ഉപ്പാനോടുള്ള ബഹുമാനം മൊത്തം ഇടിഞ്ഞ് തകരും.
എങ്ങനെ ഉണ്ടാവും? ആ കുട്ടിക്ക് ഉപ്പാനോടുള്ള ബഹുമാനം മൊത്തം ഇടിഞ്ഞ് തകരും.
ആ കുട്ടി ഇനി ഞാൻ കാണിച്ചു തരാം, ഏഹ് നിങ്ങൾ ആരോട് പറഞ്ഞു എന്നുള്ള മറ്റേ സംഭവം ആ കുട്ടിക്കുണ്ടാവും.
ആ കുട്ടി ഇനി ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ആരോട് പറഞ്ഞു എന്നുള്ള മറ്റേ സംഭവം ആ കുട്ടി നമ്മളായിട്ട് കുട്ടികളിൽ വാശി ഉണ്ടാവരുത്.
നമ്മളായിട്ട് കുട്ടികളിൽ വാശി ഉണ്ടാവരുത്.
ഇനി ഇൻ ആദ സാനിയൻ, പിന്നെയും ആ തെറ്റാ കുട്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ രഹസ്യമായിട്ട് അവനെ വിളിച്ചിട്ട് പറയാ, മോനെ ഞാനത് കണ്ടിന്, ഒന്നാമത്തതും കണ്ടിരുന്നു, അത് സംഭവിച്ചു പോയതാണ് എന്ന് കരുതി ഞാനൊന്നും പറയാതിരുന്നതാണ്, ഇപ്പം മോനത് ആവർത്തിച്ചു, വലിയ അപകടമാണ്, അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തി കൊടുക്കുക.
ഇനി ഇൻ ആദ സാനിയൻ, പിന്നെയും ആ തെറ്റ് ആ കുട്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ രഹസ്യമായിട്ട് അവനെ വിളിച്ചിട്ട് പറയാ, മോനെ ഞാനത് കണ്ടിരുന്നു, ഒന്നാമത്തത് കണ്ടിരുന്നു, അത് സംഭവിച്ചു പോയതാണ് എന്ന് കരുതി ഞാനൊന്നും പറയാതിരുന്നത്, ഇപ്പം മോനത് ആവർത്തിച്ചു, വലിയ അപകടമാണ്, അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തി.
ഇനിയെങ്ങാനും മോനത് ചെയ്താൽ, കിതാബിലുള്ള അതിൻ്റെ മലയാളം പറയണത്, ഇനിയെങ്ങാനും മോനത് ചെയ്താൽ പിന്നെ അത് പ്രയാസമാവും, അത് ചെയ്യരുത് മോനത് ചെയ്യരുത്, മോനിങ്ങോട്ട് വാ എന്ന് പറഞ്ഞ മോനൊരു ചേർത്ത് പിടിക്കലിലൂടെ തിരുത്തി കൊടുക്കാൻ നമുക്ക് കഴിയണം.
ഇനിയെങ്ങാനും മോനത് ചെയ്താൽ, മലയാളം പറയണത്, ഇനിയെങ്ങാനും മോനത് ചെയ്താൽ പിന്നെ അത് പ്രയാസം, ചെയ്യരുത് മോനത് ചെയ്യരുത്, മോനിങ്ങോട്ട് വാ എന്ന് പറഞ്ഞ മോനൊരു ചേർത്ത് പിടിക്കലിലൂടെ തിരുത്തി കൊടുക്കാൻ നമുക്ക് കഴിയണം.
പിന്നെ അടുത്ത പറയാ, വലാ യുക്സിറുൽ ഇതാബു അലൈഹി കുല്ല വഖത്തിൻ, നിരന്തരം കുറ്റപ്പെടുത്തുന്ന സ്വഭാവം നമ്മളെ വീട്ടിലുണ്ടാവരുത്.
പിന്നെ അടുത്ത പറയാ, വലാ യുക്സിറുൽ ഇതാബു അലൈഹി കുല്ല വഖത്തിൻ, നിരന്തരം കുറ്റപ്പെടുത്തുന്ന സ്വഭാവം നമ്മളെ വീട്ടിലുണ്ടാവരുത്.
അത് കുട്ടിയൊക്കെ ചടച്ചു പോകും വീട്ടിൽ.
അത് കുട്ടിയൊക്കെ ചടച്ചു പോകും വീട്ടിൽ.
ചില ആൾക്കാരുടെ വീട് അങ്ങനെയാണ്, എല്ലാ ദിവസവും കുട്ടികൾ കേൾക്കുന്ന തന്നെ ചൂടാവല്.
ചില ആൾക്കാരുടെ വീട് അങ്ങനെയാണ്, എല്ലാ ദിവസവും കുട്ടികൾ കേൾക്കുന്ന തന്നെ ചൂടാവല്.
നിസ്കരിച്ചാ കാല് കാണിച്ചേ, കഴുകിനാ, ഏത് പള്ളിന്ന്, കുട്ടികളിങ്ങനെ ഇങ്ങനെ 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 മുൾമുനയിൽ നിർത്തരുത് കേട്ടാ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
നിസ്കരിച്ചാ കാല് കാണിച്ചേ, കഴുകിന, ഏത് പള്ളിയിൽ കുട്ടികളിങ്ങനെ മുൾമുനയിൽ നിർത്തരുത് കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യാം.
നിരന്തരം പറയുമ്പോൾ ആ കുട്ടിക്ക് എന്താ പറയാ, ഫഇന്നഹു യുഹവ്വിനു അലൈഹി സമാഅൽ മലാമത്തി വറുകൂബിൽ കബാഹി.
നിരന്തരം പറയുമ്പോൾ ആ കുട്ടിക്ക് എന്താ പറയാ, ഫഇന്നഹു യുഹവ്വിനു അലൈഹി സമാഅൽ മലാമത്തി വറുകൂബിൽ കബാഇ.
കുട്ടിക്ക് തന്നെ ഒരു ചടപ്പ് വരും, മടിയുണ്ടാവും.
കുട്ടിക്ക് തന്നെ ഒരു ചടപ്പ് വരും, മടിയുണ്ട്.
എല്ലാ ദിവസവും ക്ലാസ് എടുക്കുമോ, നിങ്ങളെ ക്ലാസ് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിന് മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഓവറാക്കണ്ട, ആഴ്ചക്കുള്ള ക്ലാസ് തന്നെ നടന്നു പോയിക്കോട്ടെ എന്ന്.
എല്ലാ ദിവസവും ക്ലാസ് എടുക്കുവോ, നിങ്ങളെ ക്ലാസ് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിന് മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഓവറാക്കണ്ട, ആഴ്ചക്കുള്ള ക്ലാസ് പോയിക്കോട്ടെ.
അതാണ് അതിൻ്റെ ഒരു ശരി, അതാണ് അതിൻ്റെ ഒരു ശരി.
അതാണ് അതിൻ്റെ ഒരു ശരി, അതാണ് അതിൻ്റെ ഒരു ശരി.
ഇനി തെറ്റാവർത്തിച്ചാൽ അതിന് യോജിച്ച രീതിയിൽ ആ കുട്ടിയെ നന്നായി അദബുകൾ പഠിപ്പിക്കുകയാണ് വേണ്ടത്.
ഇനി ആവർത്തിച്ചാൽ അതിന് യോജിച്ച രീതിയിൽ ആ കുട്ടിയെ നന്നായി അദബുകൾ പഠിപ്പിക്കുകയാണ് വേണ്ടത്.
ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു.
ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു.
വിഷയം തീർന്നിട്ടല്ല, സമയം പൂർത്തിയായി.
വിഷയം തീർന്നിട്ടല്ല, സമയം പൂർത്തിയായി.
പത്തേ നാൽപ്പതിനുള്ള ട്രെയിനാണ് റിട്ടേൺ ടിക്കറ്റ് എടുത്തേക്കണത്.
പത്ത് നാൽപ്പതിനുള്ള ട്രെയിനാണ് റിട്ടേൺ ടിക്കറ്റ് എടുത്തേക്കുന്നത്.
Allah നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാവട്ടെ.
Allah നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാവട്ടെ.
ഹുസ്നു തനബ്ബുഹ് ലിമാ വറദ ഫി തശബ്ബുഹ് എന്ന കിതാബിൽ കാണാം,
ഹുസ്നു തനബ്ബുഹ് ലിമാ വറദ ഫി തശബ്ബുഹ് എന്ന കിതാബിൽ കാണാം,
നമ്മളെ കുട്ടികൾ നമ്മൾ പഠിപ്പിച്ചതിന് വിരുദ്ധമായി എന്തെങ്കിലും ജീവിതത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് വന്നാൽ, ഒന്നുകിൽ മുടി നീട്ടി വളർത്തിയതാവും, അല്ലെങ്കിൽ നേരത്തെ ഉറങ്ങാൻ പറഞ്ഞ് നേരത്തെ ഉറങ്ങണില്ല, നേരത്തെ വരുന്നില്ല, അതിൻ്റെ പേരിൽ കുട്ടിയെ ശപിക്കരുത്, നീ നന്നാവില്ല എന്നൊന്നും പറയരുത്.
നമ്മളെ കുട്ടികൾ നമ്മൾ പഠിപ്പിച്ചതിന് വിരുദ്ധമായി എന്തെങ്കിലും ജീവിതത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് വന്നാൽ, ഒന്നുകിൽ മുടി നീട്ടി വളർത്തിയതാവും, അല്ലെങ്കിൽ നേരത്തെ ഉറങ്ങാൻ പറഞ്ഞ് നേരത്തെ ഉറങ്ങണില്ല, നേരത്തെ വരുന്നില്ല, അതിൻ്റെ പേരിൽ കുട്ടിയെ ശപിക്കരുത്, നീ നന്നാവില്ല എന്നൊന്നും പറയരുത്.
നമുക്ക് തന്നെയാണ് അതിൻ്റെ നഷ്ടം ഉണ്ടാവുക.
നമുക്ക് തന്നെയാണ് അതിൻ്റെ നഷ്ടം ഉണ്ടാവുക.
ശാപവാക്കൊന്നും പറയാൻ പാടില്ല.
ശാപവാക്കൊന്നും പറയാൻ പാടില്ല.
മറിച്ച് ആ കുട്ടി നന്നാവണം എന്ന വിചാരത്തിൽ നമ്മൾ ആ കുട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കണം.
മറിച്ച് ആ കുട്ടി നന്നാവണം എന്ന വിചാരത്തിൽ നമ്മൾ ആ കുട്ടിയുടെ നന്മക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കണം.
ആ കുട്ടി നന്നാവാൻ വേണ്ടി നമ്മൾ ദ്വാരക്കണം
ആ കുട്ടി നന്നാവാൻ വേണ്ടി നമ്മൾ ദ്വാരക്കണം
എന്ന് മാത്രമല്ല, ആ കുട്ടി നന്നാവുമെന്ന പ്രതീക്ഷ നമ്മളെ മനസ്സിലുണ്ടാവുകയും വേണം.
എന്ന് മാത്രമല്ല, ആ കുട്ടി നന്നാവുമെന്ന പ്രതീക്ഷ നമ്മളെ മനസ്സിലുണ്ടാവുകയും വേണം.
സൂഫിയായ ഒരാളുടെ മകനെക്കുറിച്ച് നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ പരാതി പറഞ്ഞു, നിങ്ങളെ മോന് ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
സൂഫിയായ ഒരാളുടെ മകനെ കുറിച്ച് നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ പരാതി പറഞ്ഞു, നിങ്ങളെ മോന് ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
പുതിയ കാലത്ത് അങ്ങനെയാണല്ലോ കേൾക്കുക, കള്ളു കുടിക്കുന്നുണ്ട് എന്ന് അർത്ഥം.
പുതിയ കാലത്ത് അങ്ങനെയാണല്ലോ കേൾക്കുക, കള്ളു കുടിക്കുന്നുണ്ട് എന്ന് അർത്ഥം.
ആ സൂഫിയായ വാപ്പ പറഞ്ഞു, എൻ്റെ മോനോ ഒരു ചാൻസും ഇല്ലല്ലോ, നിങ്ങൾക്ക് നമ്മളവിടെ കുടുംബത്തിനോട് വല്ല അസൂയ ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി, എൻ്റെ മോൻ അങ്ങനെ കുടിക്കാൻ സാധ്യതയില്ല.
സൂഫിയായ വാപ്പ പറഞ്ഞു, എൻ്റെ മോനോ ഒരു ചാൻസും ഇല്ലല്ലോ, നിങ്ങൾക്ക് നമ്മളവിടെ കുടുംബത്തിനോട് വല്ല അസൂയ ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി, എൻ്റെ മോൻ അങ്ങനെ കുടിക്കാൻ സാധ്യതയില്ല.
നാട്ടിലുള്ള ഗുണകാംക്ഷികളായ ആ ചെറുപ്പക്കാർ പറഞ്ഞു, നമുക്ക് നിങ്ങളോട് അസൂയ, നിങ്ങളെ മോനൊന്ന് നന്നായിക്കോട്ടെ, കുറച്ചുകൂടി കയറുണ്ടാവട്ടെ അഥവാ ശ്രദ്ധ ഉണ്ടാവട്ടെ എന്ന അർത്ഥത്തിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു പോന്നു
നാട്ടിലുള്ള ഗുണകാംക്ഷികളായ ആ ചെറുപ്പക്കാർ പറഞ്ഞു, നമുക്ക് നിങ്ങളോട് അസൂയ, നിങ്ങളെ മോനൊന്ന് നന്നായിക്കോട്ടെ, കുറച്ചുകൂടി കയറുണ്ടാവട്ടെ അഥവാ ശ്രദ്ധ ഉണ്ടാവട്ടെ എന്ന അർത്ഥത്തിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു പോകും
തിരിച്ചു പോന്നു.
തിരിച്ചു പോകുന്നു.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആ മോന് വീണ്ടും കുടിച്ച് മസ്തായി ലക്ക് ഇട്ടിട്ട് റോഡ് സൈഡിൽ കിടക്കുന്നത് ഇവർ തന്നെ കണ്ട് ഈ മോനെ ഒരു തുണിശീലയിൽ ഇങ്ങനെ ചുറ്റിയിട്ട് കൊണ്ടുവന്ന് ആ വാപ്പാൻ്റെ അടുത്ത് നിർത്തിയിട്ട് വാതിൽ മുട്ടി.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആ മോന് വീണ്ടും കുടിച്ച് മസ്തായി ലക്ക് ഇട്ടിട്ട് റോഡ് സൈഡിൽ കിടക്കുന്നത് ഇവര് തന്നെ കണ്ട് ഈ മോനെ ഒരു തുണിശീലയിൽ ഇങ്ങനെ ചുറ്റിയിട്ട് കൊണ്ടുവന്ന് ആ വാപ്പാൻ്റെ അടുത്ത് നിർത്തിയിട്ട് വാതിൽ മുട്ടി.
വാപ്പ വാതിൽ തുറന്നിട്ട് നോക്കിയപ്പോൾ മിനിനാന്ന് പറഞ്ഞത് കറക്റ്റ്, മോന് കുടിച്ചിട്ട് മസ്തായിട്ടുണ്ട്.
വാപ്പ വാതിൽ തുറന്നിട്ട് നോക്കിയപ്പോൾ മിനിനാന്ന് പറഞ്ഞത് കറക്റ്റ്, മോന് കുടിച്ചിട്ട് മസ്തായിട്ടുണ്ട്.
ഈ വാപ്പ ഒറ്റ പൊട്ടല് കരച്ചില്.
ഈ വാപ്പ ഒറ്റ പൊട്ടല് കരച്ചില്.
അന്ന് രാത്രി മുഴു സമയം എന്ന് തന്നെ പറയാം, അത്രയും നേരം പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് Allah നോട് ഈ വാപ്പ പറഞ്ഞത് എന്താ അറിയോ?
അന്ന് രാത്രി മുഴു സമയം എന്ന് തന്നെ പറയാം, അത്രയും നേരം പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് Allah നോട് ഈ വാപ്പ പറഞ്ഞത് എന്താ അറിയോ?
ഞാൻ എൻ്റെ മോനെ ഇങ്ങനല്ലല്ലോ വളർത്തിയത് റബ്ബേ,
ഞാൻ എൻ്റെ മോനെ ഇങ്ങനെയല്ലല്ലോ വളർത്തിയത് റബ്ബേ,
എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ മോനെ തർബിയത്ത് നടത്തിയത്.
എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ മോനെ തർബിയത്ത് നടത്തിയത്.
എൻ്റെ ജീവിതത്തിൽ ഈ അബദ്ധമില്ല, ഈ അബദ്ധം എൻ്റെ ഈ അബദ്ധം എന്നല്ല, ഒരബദ്ധവും വരാതിരിക്കാൻ ഞാൻ എത്ര ശ്രദ്ധിച്ചിട്ടുണ്ട്.
എൻ്റെ ജീവിതത്തിൽ ഈ അബദ്ധമില്ല, ഈ അബദ്ധം എൻ്റെ ഈ അബദ്ധം ഒരബദ്ധവും വരാതിരിക്കാൻ ഞാൻ എത്ര ശ്രദ്ധിച്ചിട്ടുണ്ട്.
എൻ്റെ മോനെ ഞാൻ വളർത്തിയോണ്ട് മാത്രം അങ്ങോട്ട് നന്നാവൂല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
എൻ്റെ മോനെ ഞാൻ വളർത്തിയോണ്ട് മാത്രം അങ്ങോട്ട് നന്നാവൂല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
നീ എൻ്റെ മോനെ ഏറ്റെടുക്കണേ, നന്നാക്കി തരണേ എന്ന്
നീ എൻ്റെ മോനെ ഏറ്റെടുക്കണേ, നന്നാക്കി തരണേ
എന്ന് പറഞ്ഞാൽ ലഹരി തലക്ക് പിടിച്ച ഒരു മോനെ മുന്നിർ മോനെ മുമ്പിൽ വെച്ചിട്ട് Allah നോട് അത്തഫ്വീലു ഇലല്ലാ, നീ തന്നെ എൻ്റെ മോനെ ഏറ്റെടുക്കണം എന്നാ ഈ പറഞ്ഞതിൻ്റെ അർത്ഥ അർത്ഥം ചുരുക്കം.
എന്ന് പറഞ്ഞാൽ ലഹരി തലക്ക് പിടിച്ചൊരു മോനെ മുന്നിർ മോനെ മുമ്പിൽ വെച്ചിട്ട് Allah നോട് അത്തഫ്വീലു ഇലല്ലാ, നീ തന്നെ എൻ്റെ മോനെ ഏറ്റെടുക്കണം എന്നാ ഈ പറഞ്ഞതിന്റെ അർത്ഥ അർത്ഥം ചുരുക്കം.
പിറ്റേന്ന് രാവിലെ മുതൽ ഈ മോൻ ശുദ്ധിയായി.
പിറ്റേന്ന് രാവിലെ മുതൽ ഈ മോൻ ശുദ്ധിയായി.
പിന്നെ മരണം വരെ ഒരു തുള്ളി കള്ളുകുടിച്ചിട്ടില്ല ഈ മോന്.
മരണം വരെ ഒരു തുള്ളി കള്ളുകുടിച്ചിട്ടില്ല ഈ മോന്.
അതിൻ്റെ കാരണം ഏൽപ്പിക്കേണ്ടടുത്ത് ഏൽപ്പിച്ചു എന്നുള്ളതാണ്.
അതിന്റെ കാരണം ഏൽപ്പിക്കേണ്ടടുത്ത് ഏൽപ്പിച്ചു.
ഇതാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന തിയറി എന്ന് പറയുന്നത്.
ഇതാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന തിയറി.
നമ്മൾ നമ്മളെ Allah നോട് ആത്മാർത്ഥമായിട്ട് പറയാ, ഉപ്പയും ഉമ്മിയും പ്രത്യേകിച്ച് പറയാ, Allah ഈ കാലം ഇങ്ങനെ വർത്താനം ഓരോ ദിവസമൊക്കെ
നമ്മൾ നമ്മളെ Allah നോട് ആത്മാർത്ഥമായിട്ട് പറയാം, പ്രത്യേകിച്ച് പറയാം, അള്ളാ ഈ കാലം ഇങ്ങനെ വർത്താനം ഓരോ ദിവസമൊക്കെ
കേൾക്കുന്നുണ്ട്, പേടിയാവുന്നു.
കേൾക്കുന്നുണ്ട്, പേടിയാവുന്നു.
എവിടെയാണ് എൻ്റെ മോനെ മോളെ പറഞ്ഞേക്കേണ്ടത് എനിക്കറിയില്ല, പേടിയാവുന്നു ഈ കാലത്ത് മക്കൾ.
എവിടെയാണ് എൻ്റെ മോനെ മോളെ പറഞ്ഞേക്കേണ്ടത് എനിക്കറിയില്ല, പേടിയാവുന്നു ഈ കാലത്ത് മക്കൾ.
എൻ്റെ മോനെ എൻ്റെ മോളെ, അത് ആത്മാർത്ഥമായിട്ട് Allah നോട് പറയാം, അതാണ് വേണ്ടത്.
എൻ്റെ മോനെ എൻ്റെ മോളെ ആത്മാർത്ഥമായിട്ട് Allah നോട് പറയാം, അതാണ് വേണ്ടത്.
ഇമാം ഷെഹറാനി റളിയല്ലാഹുവിൻ്റെ മോനെ അബ്ദുറഹ്മാൻ എന്ന മോനെ ഷെഹറാനി ഇമാം അങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മോനെ കിതാബ് ഓതാൻ പറഞ്ഞയച്ചിട്ട് പഠിക്കാൻ വെച്ചിട്ട് ഓനൊരു ലെവലിലേക്ക് എത്തുന്നില്ല, നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ എന്ന് ഷെഹറാനി ഇമാം സ്വന്തം അനുഭവം കിതാബിൽ പറയുന്നുണ്ട്.
ഇമാം ഷഹറാനി റളിയല്ലാഹുവിന്റെ മോനെ അബ്ദുറഹ്മാൻ എന്ന മോനെ ഷഹറാനി ഇമാം അങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മോനെ കിതാബ് ഓതാൻ പറഞ്ഞയച്ചിട്ട് പഠിക്കാൻ വെച്ചിട്ട് ഓനൊരു ലെവലിലേക്ക് എത്തുന്നില്ല, നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ഷഹറാനി ഇമാം സ്വന്തം അനുഭവം കിതാബിൽ പറയുന്നുണ്ട്.
നേരത്തെ പറഞ്ഞ ചരിത്രം ഷെഹറാനി ഇമാം തന്നെയാണ് തൻ്റെ ഹാദിൽ ഹായിരീൻ ഇലാ റുസൂമി അഖ്ലാഖിൽ ആരിഫീൻ എന്ന കിതാബിൽ എഴുതി വെക്കണത്.
നേരത്തെ പറഞ്ഞ ചരിത്രം ഷെഹറാനി ഇമാം തന്നെയാണ് തൻ്റെ ഹാദിൽ ഹാഇരീൻ ഇലാ റുസൂമി അഖ്ലാഖിൽ ആരിഫീൻ എന്ന കിതാബിൽ എഴുതി വെക്കുന്നത്.
Allah വിനെ ഏൽപ്പിക്കുക, അതാണ് എല്ലാത്തിൻ്റെയും മീതെയുള്ള പരിഹാരം.
Allah വിനെ ഏൽപ്പിക്കുക, അതാണ് എല്ലാത്തിൻ്റെയും മീതെയുള്ള പരിഹാരം.
Allah നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ.
Allah നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ.
നമ്മുടെ ജീവിതത്തിൽ Allah ബർക്കത്ത് ചെയ്യുമാറാവട്ടെ.
നമ്മുടെ ജീവിതത്തിൽ Allah ബർക്കത്ത് ചെയ്യുമാറാവട്ടെ.